അയ്യോ ചവിട്ടിക്കോട്ടെ.
എവിടെയെങ്കിലും ചവിട്ട്.
ചാടിപ്പോവല്ലേ, ചാടിപ്പോവല്ലേ, അമ്മ ചാടിപ്പോവല്ലേ. ആ എനിക്ക് എനിക്ക് ദൈവമേ, ജാനു കണ്ടു. കൈ അവിടെ നിർത്ത്. മാല ഉണ്ടോ? ചാച്ചനും മോളും കൂടെ എന്തോ പണിയില്ല. ശ്രീകൃഷ്ണ ജയന്തിക്ക് കിടുവിൻ്റെ മാലയാ. ചുണ്ടരി ഓടി ചുണ്ടരി സുഖിച്ചൊക്കെ ഇരിക്കുവാടാ.
ഇതെന്തിനാ ഇവന്റെ തലയ്ക്ക്?
താഴെ ഇറങ്ങാനൊന്നും ചാടുന്നില്ലല്ലോ. അവ മുറിവേ നക്കാതിരിക്കാനാ എൻ്റെ കഴുത്തെ കൂടെ തിട്ടേക്കുന്നത്. ഇതിനകം കാണിക്കുക.
എന്താണ് പപ്പി പപ്പി പെണ്ണേ?
അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കോടിൻ്റെ കോഴിക്കൂടിൻ്റെ അവസ്ഥ. അപ്പോൾ ഒരു രണ്ടര മാസത്തോളമായി ഈ കൂട്ടിൽ കോഴിയില്ല. മറ്റേ കൂട്ടിലുകളിലൊക്കെ കോഴികളുണ്ട്. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമുക്ക് ആരുടെയും തെറ്റല്ല, ഞങ്ങൾ തീറ്റയൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് ചാക്ക് ഒരുമിച്ചാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ നമുക്കറിയാനും പറ്റത്തില്ല. ഒന്ന് ഭയങ്കര മഴ സമയമാണ്, ഇല്ലേ നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങിയേനെ തീറ്റ. അപ്പോൾ എന്താ ചെയ്താൽ പറ്റിയെന്ന് വെച്ചാൽ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് ഓരോ കോഴികളായിട്ട് ഇങ്ങനെ ചാകാൻ തുടങ്ങി. അപ്പം നമ്മൾ പൊതുവേ എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് തമ്മിൽ കൊത്തിച്ചാകാറുണ്ട്. തമ്മിൽ കൊത്തിച്ചാകുന്നതുകൊണ്ട് അത് നമുക്ക് കണ്ടറിയാം, ദേഹം മൊത്തം മുറിഞ്ഞ് നമ്മളെടുത്ത് മാറ്റിയില്ലേ ആ ചത്ത കോഴീനെ കൂട്ടിക്കിടക്കുന്ന കോഴികളെല്ലാം കൂടെ കൊത്തി തിന്നും. അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഇങ്ങനെ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് ഏഴും എട്ടും കോഴി ചാവുന്നു. അപ്പം തന്നെ നേരെ നമ്മൾ പോ കാരണം മറ്റു കൂടുകളിലേക്ക് ഇത് പകരുമല്ലോ, എന്താണെന്നറിയാത്തതുകൊണ്ട് നമ്മൾ മഞ്ചാടിയിൽ പോയി. അതായത് എവിടെ ആയിരുന്നു ഞാൻ?
കോഴഞ്ചേരിയോ?
കോഴഞ്ചേരി അല്ലത്, ആ മഞ്ചാടിയിൽ പോയിട്ട് അവിടെ ഇതുപോലെ പിന്നെ പക്ഷികളുടെയൊക്കെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് രോഗനിർണയം നടത്തുന്നതാണ്. ചെന്ന് മഞ്ചാടിയിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞത് ഇതിന് ഇൻഫെക്ഷൻ ആയിരിക്കുന്നത് തീറ്റയിൽ നിന്നാണെന്ന് പറഞ്ഞു. ഏതോ ഒരു പാക്കറ്റ് ഇനി മഴയുടെ ഈർപ്പം അടിച്ചിട്ടാണോ നടത്തില്ല, തീറ്റയുടെ പൂപ്പൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ല.
എങ്ങനെ പൂപ്പൽ പിടിച്ചാലും നമുക്കിപ്പോൾ അരിയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് കിടപ്പുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ തീറ്റയുടെ നമുക്ക് അറിയാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ കൊടുത്തതിൻ്റെ പക്ഷേ അന്നേരം തന്നെ മരുന്നും കിട്ടി. നമ്മൾ മരുന്ന് കൊടുക്കുന്ന മരുന്ന് പിടിക്കാൻ ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കും ശരീരത്ത്. ആ ഒരു സമയം കൊണ്ട് കംപ്ലീറ്റ് കോഴികളും പോയി. രണ്ട് മൂന്നെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ വേറെ കൂട്ടിലോട്ട് മാറ്റിയിട്ട് പഴയ കൂട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് നിലവിലെ അവസ്ഥ. രണ്ട് മാസത്തിന് മേലെയായി. പിന്നെ പ്രത്യേകം ഞാൻ പറയട്ടെ, അസുഖം വന്നു തുടങ്ങിയതിന് ശേഷം ഈ കൂട്ടിലെ കോഴികൾ മുട്ടയിടാറില്ലായിരുന്നു. മുട്ടയിട്ടാൽ തന്നെ നമ്മൾ പട്ടികൾക്ക് വെച്ച് വേവിച്ചാണ് കൊടുക്കുന്നത്. കാരണം എന്തായാലും വയ്യാത്ത കോഴിയുടെ അല്ലേ, അതുകൊണ്ട് നമ്മൾ കടകളിൽ കൊടുക്കാനോ അല്ലെ വീടുകളിൽ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മുട്ടകൾ നമ്മൾ പട്ടിക്ക് തന്നെ വെച്ച് കൊടുക്കായിരുന്നു. ഒന്നാമത്തെ കാര്യം അസുഖമായി തുടങ്ങിയ പിന്നെ നിങ്ങൾ മുട്ടയിടലൊന്നുമില്ല, ഇങ്ങനെ തൂങ്ങിയുള്ള ഇരിപ്പ് മാത്രമേ ഉള്ളൂ. മേളത്തെ കൂട്ടിൽ പിന്നെ ടർക്കിയുടെ കൂട്ടിൽ അവിടെ ഇവിടെ എല്ലാം ഇപ്പോൾ വേറെ കോഴികളുണ്ട്. ഇതിനി സമയം പോലെ ഇതിലും കോഴിയെ ഇറക്കും. കാരണം ഇത് നമ്മുടെ ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇതിൽ കോഴി ഉണ്ടെങ്കിലേ നമുക്ക് കാര്യമുള്ളൂ. രണ്ടെല്ലാം കൂടെ പുറകെ പുറകെ വരുന്നു. ഈ ചാക്ക് വെച്ചേക്കുന്നത് പെട്ടെന്ന് കുരങ്ങനൊക്കെ കണ്ട് അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ. ന്യൂ ടെക്നോളജിയാണ്. തെങ്ങിൻ ചോട്ടി ചാക്ക് വെച്ചാൽ കുരങ്ങന്മാർ, പട്ടികളോണ്ട് അങ്ങനെ കുരങ്ങന്മാർ കയറില്ല. അപ്പോൾ കോഴി വളർത്തുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ചെറുകിട ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും കോഴി തീറ്റ വെയിലത്തിട്ട് ഉണങ്ങുക. ഉണക്കിയ ശേഷം മാത്രമേ, ഇപ്പം നാളത്തേക്കുള്ള തീറ്റ ഇന്നേ ഉണങ്ങി വെക്കുക, അങ്ങനെ കൊടുക്കാവൂ. കാരണം ഒരു ഒരെണ്ണത്തിന് അസുഖം വന്നാൽ ആ കൂട്ടി കിടക്കുന്ന എല്ലാത്തിനും വരും. അത് അനുഭവം കൊണ്ടാണ്. പിന്നെ നമുക്കങ്ങനെ വലിയ ടെൻഷനായിട്ടൊന്നുമില്ല. കാരണം നമുക്കിതിന് മുന്നേ ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്. അന്നും കുറേ കോഴികളൊക്കെ ചത്തുപോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ബാച്ചിൽ ഒന്നിനും കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ മുന്നത്തെ ബാച്ചിൽ കുറേ ഇതുപോലെ പോയതാണ്. അപ്പം നമുക്ക് ബാക്കി പോയിട്ട് മേളത്തെ കൂട്ടിൽ നിന്ന് മുട്ടയെടുക്കാം. ആ രണ്ട് മുട്ടയും കൊണ്ടുപോകും. പിന്നെ ഈ മുട്ട ഇങ്ങോട്ട് ഉരുട്ടി വിടാവോ?
ചെയ്യാൻ പറയണം. ഉം. ആ, മതി. ബാ.
തൽക്കാലം ഇത്രയേ ഉള്ളൂ. രാവിലെ ഒരു ട്രിപ്പ് മുട്ട കൊണ്ട് കൊടുത്തണ്ണാണി, അതിൻ്റെ ബാക്കിയാ. വയ്യുമ്പോഴത്തേക്ക് ബാക്കി ആയിക്കോളും. പോട്ടെ, മാറി ഞാനും ഇറങ്ങി ഞാനും കണ്ണാ വാതണ്ടേ. ഇത് കാണുമ്പോൾ എനിക്ക് മറ്റേ എന്താണ് അപ്പം ചാന്തുപൊട്ടിൽ അമ്മച്ചീൻ്റെ തലയിലെ പേനെടുത്ത് കൊടുക്കൂലേ ദിലീപ്, അതാണ് ഓർമ്മ വരുന്നത്. രാധയും അമ്മച്ചിയും
അയ്യോ, ഞാനും കൊണ്ടുപോയതാ രാവിലെ.
രണ്ട് യുവനടികൾ.
യുവ നടികള് മുടിയും കോലമൊക്കെ ഇരിക്കുന്ന കോലം ചൂല്
നീ എന്തോ അയ്യേ, എന്താ നീ വിചാരിച്ചത്?
അതെ.
ഞങ്ങള് നല്ല നല്ല പാചകക്കാരറിയാവോ?
ആ അറിയാം അറിയാം.
ഞങ്ങൾ ഒരു മണി ആയപ്പോഴത്തേക്കെല്ലാം വെന്തു.
പാചക പാചകക്കാര് പാചകക്കാരാണോ വാചകക്കാരാണോ?
ഒരു മണി ആയപ്പോഴത്തേക്കെല്ലാം വെന്തു.
അത് ഞാൻ അന്നേരം ധൃതി പിടിപ്പിച്ചോണ്ട്.
ഒരു സാമ്പാറും ഒരു പാവയ്ക്കാൻ മെഴുക്കുവരട്ടി പോരെ?
പോരെ.
തോരനുണ്ടല്ലോ, അച്ചാറുണ്ടല്ലോ, മീൻ വറുത്തതുമുണ്ട്,
എല്ലാം
അത്രയൊക്കെ വെച്ചാൽ മതിയല്ലോ.
മീൻ വറുത്തതുമുണ്ട്.
തോരനുണ്ട്, മീൻ വറുത്തതുണ്ട്, പാവയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്.
പാവയ്ക്കയുണ്ട്, അച്ചാറുണ്ട്.
അണ്ണാണി എന്തിയമ്മേ?
അങ്ങനെ അങ്ങനെ റൂമിൽ കയറി പഠിക്കാൻ കയറി
അണ്ണാണി എന്തിയമ്മേ?
അവന് പഠിക്കുവാണോന്ന് എനിക്ക് സംശയം.
പഠിക്കാൻ കയറി.
ഇല്ലാതില്ല.
എൻ്റെ എൻ്റെ ഡാഡി റിച്ചഡാന്നാ, എൻ്റെ ഡാഡി റിച്ചഡാന്നാ.
നിങ്ങളുടെ ചങ്ക് തകർന്നു നിൽക്കുമല്ലേ? ഏ അമ്മ ഉണക്കി വെച്ചതാ.
ഡാഡി
അമ്മ തകർന്ന് നിൽക്കുന്നുണ്ടല്ലേ?
വെളിച്ചെണ്ണ വാരി ഒഴിക്കുന്ന കിടന്ന്.
ആ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഒഴിച്ചു.
ഈ വെളിച്ചെണ്ണ തന്നെയല്ലേ ഇനി എന്തോ എന്തെങ്കിലുമൊക്കെ കൈ കിട്ടുന്ന എല്ലാം അങ്ങ് ഉറക്കും.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണയ്ക്കകത്ത് ഈ പിന്നെ വടയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് റിച്ചാ. എനിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുന്നു.
ചോറ് തിന്നാ സുലു അമ്മേ.
ചോറല്ലാതെ
ദൈവമേ പൊട്ടിത്തെറിക്കല്ലേ.
ചോറല്ലാതെ എന്തേലുമൊക്കെ.
ഏ പിന്നെന്താ? എന്തേലും ഒക്കെയോ? അതെന്താ? ബാ, ചോറ് വിളമ്പട്ടെ.
അയ്യേ,
എണ്ണ ചൂടായിട്ടില്ല.
പിന്നെ നീയല്ലേ പറഞ്ഞ പെട്ടെന്ന് ചെയ്യാൻ?
വൈകയില്ല.
പൊട്ടത്തി നിന്നെയൊക്കെ ഉണ്ടല്ലോ.
ചോറ് കേട്ടോ.
എണ്ണ തള ചട്ടി പോലും ചൂടായിട്ടില്ല.
നോക്കി മാറി പാത്രം ഇവിടെ.
അന്നേരം അവളെ.
എന്നാ ആ ചട്ടിയിലൊന്ന് തൊട്ടേ.
ഇട്ടോ നീ?
ആ
നീ തിരക്ക് കൂട്ടിയപ്പം വിചാരിച്ചു ഇത് ചൂടായില്ലേ?
അതങ്ങ് ഓഫ് ചെയ്യ്. എന്നിട്ട് ഇടുമ്പോ ശബ്ദം കേൾക്കുന്ന മാത്രം ഇട്ടാ മതി.
ആ, അത് ഞാൻ ആവട്ടെ, കൈക്കോട്ടെ. കോരുന്ന സാധനം കിട്ടിയോ?
അല്ല, അത് പൊടിഞ്ഞു പോവും അങ്ങനെ ചൂടാതിട്ടാ.
കോരുന്ന എന്റെ സുലുവമ്മേ, കോരുന്ന
ഏ
ഇപ്പൊ ചൂടായോ?
തവി എടുത്തോ. ഇതിലില്ല.
അയ്യോ,
എവിടെയാണ്?
രഹസ്യമായിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞു. പറ്റുമെങ്കിൽ നീക്കി ഒരെണ്ണം കൂടെ ഇടാം അല്ലേ?
അത് കുഞ്ഞാവ് എടുത്തു തോന്നുന്നു കാന്താരി.
എന്തോടി കിട്ടും? അതോ എനിക്ക് കിട്ടുമോ?
അപ്പൊ മനസ്സിലായി നീ വെറും ഒരു പൊട്ടൻ.
ആ, അപ്പൊ അതിലുണ്ട് അമ്മയുടെ സവാള എനിക്ക് കിട്ടത്തുള്ളൂ.
എന്നാ നീ മിടുക്കനായേനെ എന്നെ കാട്ടിലും.
അയ്യോ, ചിക്കൻ കറി കുഞ്ഞാക്ക് കൊടുക്കാൻ എടുത്തതല്ലേ ഇങ്ങനെ
രണ്ടു മൂന്ന് കലത്തോടെ പൊക്കോ പൊക്കോ പൊക്കോ.
ചട്ടിയോടുകൂടി പോട്ടെ.
പരിപ്പോടെ തിന്നാൻ ഒരാൾ കാവൽ നിൽക്കുന്നു. അയ്യേ രണ്ടിളക്ക് വീഡിയോ എടുക്കാൻ നേരം നോക്കമ്മേ. അതെങ്ങനെ അതെങ്ങനെ ഏത് പറങ്ങാണ്ടി?
ഇതെന്താണ് ഇതെന്ത് പറങ്ങാണ്ടിയോ? ഇതെന്തുവാ?
ഏത് പരിപ്പോടെ ഞാനിടാറില്ല
പറങ്ങാണ്ടി ഇട്ടതാ.
നീ കേട്ടോ.
പറങ്ങാണ്ടി. ഇതാ ചൂട് കട്ടൻ കാപ്പി നമ്മുടെ പരിപ്പോടെ റെഡി ആയിട്ടുണ്ട്.
ഇങ്ങനാ തിന്നുന്നേ? ചേ, പതുക്കെ കഴിക്കേ, പതുക്കെ കഴിക്കും മോളെ.
ആവി ആവി സമയമില്ല പോണം.
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഉപ്പില്ല, ഉപ്പ് കുറഞ്ഞു പോയി. ഞങ്ങൾ കിടുവിനെ വിളിക്കാനും മുട്ട കൊണ്ടു കൊടുക്കാനും വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനുണ്ട്, അണ്ണാണിയുണ്ട്. കിടുവിനെ അറിയത്തില്ല കേട്ടോ ഞാൻ ചെല്ലുന്ന കാര്യം.
ഇന്നലത്തെ ഞാന്, കുഞ്ഞാവ, അച്ചാച്ചി, നിങ്ങൾ ആറ് ഫോണുണ്ട്.
വീഡിയോ. കിടു കിടു, ഏയ് ഓടിപ്പോലെ. ഐ വെയിലേ. അപ്പഴ സുന്ദരിയാ. കള്ളയിറക്കമാണോ ഇത്? ഞാൻ വിടും. കിടു ഉറങ്ങി കേട്ടോ. കയറ്റി വിട്ടേക്കട്ടെ തന്നെ.
കുട്ടികളുടെ എന്തോ ഇത്? ഇതെന്തോ സാധനമാടാ? മുട്ടായിയാണോ അതോ ബിസ്ക്കറ്റാണോ? എന്തോ സാധനമാടാ? ആറേ
കിടുവിന്റെ പാസ്പോർട്ടോ? ഫ്രണ്ട് പേജ് ഒന്ന് അടിച്ചാ കാണിച്ചാ നീ.
ഫോട്ടോ ഇല്ലല്ലോടാ.
ലാസ്റ്റ് പേജ് കാണും,
ടെടാ.
കാണിച്ചേ. അത് മേടിച്ചോണ്ട് പോയി. ഞാൻ വീഡിയോ എടുത്തോണ്ടപ്പോ.
ഇനി മലേഷ്യക്കാം. ഇനി പാസ്പോർട്ട് ഇല്ലെന്ന് പറയല്ലേ? വേണ്ട.
മലേഷ്യക്ക് പോകാൻ പാസ്പോർട്ടായല്ലോ.
വേണ്ട, പേര് നോക്കി.
ബാ ഗത്തടി
വാളയാർ ദീപു.
എടി, അഞ്ചു വർഷമുള്ള ഡ്രൈവിനെ.
പകത്ത് ദീപോ.
അങ്ങനെ ആയിരിക്കും.
ഏ?
ആ
നിൽക്കുന്നുണ്ട്.
ദുഷമ്മ പഠിച്ച മോനെ.
ശിവനൊന്ന് പഠിപ്പിക്ക്. ജെ വരെ എത്തി. ജെ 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 എന്താ ജോൺസൺ, എന്താ ജയ്മോനോ, എന്ത് മോനാ?
ജോമോൻ, ജോമോന്റെ ജെ.
ജോമോൻ. ജയ്മോന്റെ ജെ വരെ എത്തി. ആ ആ ജോമോൻ. ഇനി എന്താ അടുത്തത്? എന്താ ജോമോൻ കഴിഞ്ഞിട്ട്?
ഇന്ന് വന്ധീകരിക്കാൻ കൊണ്ടുപോവാണ് ചോട്ടൂനെയും പപ്പിച്ചെറുക്കനെയും. പ്രശ്നം എന്താ വെച്ചാൽ ഇവർ തമ്മിൽ കടിയാ കണ്ടാൽ. അതുകൊണ്ട് എങ്ങനെയാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. ഇവനാണ് ആ ഭീകരൻ. നമ്മൾ കോഴഞ്ചേരി പെറ്റ്സിയിലാണ് ഇത് കൊണ്ടുപോയിട്ട് വന്ധീകരിക്കുന്നത്. എന്തിനാ ഞാൻ നനച്ചേ? അടുത്ത ട്രിപ്പ് രണ്ടു ദിവസം കഴിയുമ്പോൾ ലൂക്കയും ബ്രൗണിനെയും കൊണ്ടുപോകും. അതോടെ ആമ്പിള്ളേർ തീർന്നു, ബാക്കിയെല്ലാം പെമ്പിള്ളേരാ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ടാറ്റാ. ഞങ്ങളുടെ മല മഴ പെയ്യുന്നുണ്ടോ?